ജീവനെ വെച്ചിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇതെൻ്റെ അമ്മയുടെ നിർബന്ധത്തിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. പൊതുവെ നെഗറ്റീവ് കമൻസ് ഒക്കെ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനത് മൈൻഡ് പോലും ചെയ്യാറില്ല. പക്ഷേ ഇതിനകത്ത് ഞാൻ മുമ്പ് ഇവനെ വെച്ചിട്ടിട്ട ഒരു വീഡിയോയിൽ വന്ന നെഗറ്റീവ് കമൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു മറുപടി കൊടുക്കണം എന്ന് എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പോസിറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും ആളുകൾ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭിന്നശേഷിക്കാരെ കണ്ടിട്ടുണ്ടെങ്കിലും അവർ അവരുടെ വീട്ടുകാരൊക്കെ ഇതുപോലെ സഫർ ചെയ്യുന്നുണ്ടെന്നും ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായതെന്നാണ് പറഞ്ഞത്. അതായിരുന്നു എൻ്റെ ഇൻറ്റൻഷനും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ പോസിറ്റീവായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി മെസ്സേജ് ചെയ്തു, ഇത് തലമുറകൾക്ക് മുമ്പ് ചെയ്ത പാപമാണ്, അതായത് ഏഴ് തലമുറ മുമ്പ് ചെയ്ത പാപം വരെ നമ്മൾ അനുഭവിക്കണം, അപ്പോൾ അത് അനുഭവിച്ചേ തീരുള്ളൂ എന്നുള്ളത്. എനിക്ക് അറിയാൻ വയ്യഞ്ഞിട്ട് ചോദിക്കാം, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അപ്പം നിങ്ങൾ ദൈവം ആ ശിക്ഷ തരും എന്നല്ലേ പറയുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവത്തെ വിളിക്കുന്നവരെല്ലാം മണ്ടന്മാരല്ലേ? നമ്മൾ ഓരോ പാപം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിനോട് പല രീതിയിൽ പല മതക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ദൈവം ഇതൊന്നും ക്ഷമിക്കാതെ ആ റിവഞ്ച് എല്ലാം മനസ്സിൽ വെച്ചിട്ട് ഏഴ് തലമുറയ്ക്ക് വരെ ആ പാപത്തിൻ്റെ ശിക്ഷ കൊടുക്കും എന്ന് പറയുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവന്മാരെല്ലാം വെറും മണ്ടന്മാരല്ലേ? ശരിക്കും ഈ കുഞ്ഞുങ്ങൾ എന്താ പിഴച്ചത്? ഇവർക്കൊന്നും അറിയില്ല. ജനിച്ച സമയം തൊട്ടേ ഇങ്ങനെയാണ്. ഒരു തലവേദന എടുത്താൽ പറയാൻ അറിയത്തില്ല, പല്ലുവേദന എടുത്താൽ പറയാൻ അറിയത്തില്ല. അത് പറയാത്തിടത്തോളം കാലം നമ്മളത് മനസ്സിലാക്കത്തുമില്ല, നമുക്ക് അവർക്ക് വേണ്ട മരുന്ന് കൊടുക്കാനും അറിയില്ല. അപ്പം എല്ലാം സഹിച്ച് ജനിച്ചപ്പോൾ തൊട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഈ കുഞ്ഞുങ്ങൾ എന്ത് പാപം ചെയ്തിട്ട് അവർ ഈ അനുഭവിക്കുന്നത്? അപ്പം ഈ ഒരു ലോജിക്കില്ലാത്ത ഇങ്ങനത്തെ വർത്താനം ഈ ഒരു നൂറ്റാണ്ടിലിരുന്ന് പറയുന്നത് ഭയങ്കര മടയത്തരമാണ് ചേട്ടാ. പിന്നെ ഒരു മൂന്നാല് പേര് പറഞ്ഞു, ഞാൻ ഇവനെ വെച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, എനിക്ക് കുറച്ച് കോടികൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം തീരും എന്നുള്ളത്. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലാണ്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് തിരുവല്ലയിൽ ഡൗട്ടുള്ളവരൊക്കെ തിരുവല്ലയിൽ വന്ന ഒന്ന് അന്വേഷിക്കണം, ഞങ്ങൾ ഈ മോനെ വെച്ചിട്ട് കാശുണ്ടാക്കി ജീവിക്കുന്ന ഒരു ഫാമിലി ആണോ എന്നുള്ളത്. അത് അന്വേഷിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഒരു ഇതിനുള്ള ഉത്തരം കിട്ടും. പിന്നെ വേറൊരാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പപ്പ ഇതിനകത്തുനിന്ന് ഒളിച്ചോടിയില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ പപ്പ മദ്യപാനിയായിരുന്നു, അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഞാൻ ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പപ്പ ഈ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടിയെങ്കിൽ ഞങ്ങൾ പിന്നെ എങ്ങനെയാണ് കഴിഞ്ഞ്? ചേട്ടൻ ചെലവിന് തന്നിട്ടാ? ചേട്ടാ, എൻ്റെ പപ്പ ഈ പപ്പയുടെ രണ്ട് മക്കളും ഇങ്ങനെ ആയി പോയതിൻ്റെ പേരിൽ കുറച്ച് മദ്യപാനിയായിപ്പോയി. അതിൻ്റെതായിട്ടുള്ള കുറേ ദൂഷ്യഫലങ്ങൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ ഒരു നേരത്തെ ആഹാരത്തിന് പോലും പട്ടിണിക്കിടാതെ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ പപ്പ വളർത്തിയത്. ഞങ്ങൾക്ക് ഒരു രീതിയിലും ഒരു മുട്ടും വരാതെയാണ് ഞങ്ങളെ ഞങ്ങളുടെ പപ്പ വളർത്തിയത്. അല്ലാതെ ചേട്ടൻ ചെലവിന് തന്നിട്ടല്ല ഞങ്ങൾ കഴിഞ്ഞത്. അപ്പം എൻ്റെ പപ്പ ഓടി ഒളിച്ചു എന്നുള്ളത് ചേട്ടൻ എന്ത് രീതിയിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ പപ്പ തന്നെയാണ് ഞങ്ങളെ നല്ല രീതിയിൽ വളർത്തിയത്. ഒരാളുടെയും വാതുക്കെ പോകേണ്ട ഒരവസരം പോലും ഞങ്ങളുടെ പപ്പ ഞങ്ങൾക്ക് വരുത്തിയിട്ടില്ല.
പിന്നെ ഒരാൾ ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങൾ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്, ഞാൻ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്, അല്ലെ ഞാൻ ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഈ ലോക്കൽ ചാരിറ്റി ആൾക്കാർ ചെയ്യുന്ന പോലെ ഞാനിങ്ങനെ പറഞ്ഞു നടക്കാറില്ല. ഇപ്പോൾ ഒരു കിലോ അരി കൊണ്ട് കൊടുത്തിട്ട് പത്ത് പേര് അവിടെ നിന്നിട്ട് ഇവരെ നടുക്ക് നിർത്തി ഫോട്ടോ എടുക്കുന്ന കാലമാണിത്. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ല. അപ്പോൾ അഥവാ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരെ അറിയിച്ച് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. സാമൂഹികപരമായിട്ട് എന്തെങ്കിലും കാര്യം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാട്ടുകാരോട് പറഞ്ഞു നടക്കുന്ന സ്വഭാവവും എനിക്കില്ല ചേട്ടാ. പിന്നെ ഒരു മൂന്നാല് പേര് പറയുന്നുണ്ടായിരുന്നു ഞാൻ മിസ്റ്റർ മുതുകാടിൻ്റെ പേര് യൂസ് ചെയ്തിട്ട് അദ്ദേഹത്തെ വല്ലാതെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചു, അദ്ദേഹത്തെ വല്ലാതെ തേച്ചൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോയിൽ അതിൻ്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു മുതുകാടിനെ പറ്റി നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഒന്നും എനിക്ക് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ അതിനെ കണക്ട് ചെയ്ത് ഞാൻ സംസാരിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ റോഡിലൊക്കെ ഈ അമ്മമാർ പിടിച്ചുകൊണ്ട് പോകുന്ന അല്ലെങ്കിൽ മുതുകാടിൻ്റെ അവിടെ കാണുന്ന കുട്ടികളെയാണ് പലരും ഭിന്നശേഷിക്കാരെന്ന് കരുതിയിരുന്നത്. അങ്ങനെയല്ല, അതിനെക്കാട്ടിൽ വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉള്ള ആളുകളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവനെ വെച്ചിട്ട് വീഡിയോ ചെയ്തത്. ഇവനെക്കാട്ടിൽ വേഴ്സ്റ്റ് ആയിട്ടുള്ള കണ്ടീഷനുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം ആ ഒരു കാര്യം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും അവർ ഫണ്ട് കൊടുക്കുന്ന സമയത്ത് ഇതിനെക്കാട്ടിൽ ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട് എന്നൊന്നും മനസ്സിലാക്കണം എന്ന് കരുതി അത് എല്ലാവർക്കും വേണ്ടി ചെയ്തൊരു കാര്യമാണ്, അല്ലാതെ ഞാൻ എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമല്ല. ഇത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടും കൂടെ ഉണ്ടെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അപ്പോൾ ആ ഒരു അവസ്ഥയുള്ള ആളുകൾക്കൊക്കെ ഒരു സഹായമാവണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും സഹായം വേണം, ഇങ്ങനെയുള്ള കുട്ടികളുടെ ഫാമിലിക്ക് സഹായം വേണമെന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാൻ അത് പറഞ്ഞത്. ഇപ്പൊ തന്നെ ഇതാ ഇവന്റെ മുടി വെട്ടിയിരിക്കുന്ന കണ്ടില്ലേ, ഇവരൊന്നും മുടി വെട്ടാൻ അടങ്ങിയിരിക്കുന്ന ഒരാളുകളല്ല. അപ്പൊ പുറത്തുനിന്നൊരു ആളെ വിളിച്ചിട്ട് മുടി വെട്ടിക്കലൊന്നും പ്രാക്ടിക്കൽ അല്ല. ഇപ്പൊ ഇവനെ ഇപ്പോൾ ഉറക്കി കിടത്തിയിട്ടാണ് ഞങ്ങൾ മുടി ഷേവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നല്ല രീതിയിൽ വെട്ടാതെ ജസ്റ്റ് ഷേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഒരു മുടി വെട്ടാനാണെങ്കിൽ നമുക്ക് പറ്റില്ല. നമ്മുടെ വീട്ടിലൊരു സാധനങ്ങൾ, ഇപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ എന്ത് കൈ കിട്ടിയാലും എടുത്തോണ്ട് പോകും. അപ്പം അത് കാരണം നമ്മുടെ വീട്ടിൽ നമുക്കൊരു നല്ല ഫ്ലവർ വേസിലൊരു ഫ്ലവർ വെക്കണം എന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് നടക്കില്ല, കാരണം അവൻ അതെടുത്ത് എറിയും. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള സാധനം, ഇപ്പം എൻ്റെ മോനാണെങ്കിലും അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ അവന് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റില്ല, അവന് കൈയെത്തുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റത്തില്ല, ഇവൻ എടുത്തോണ്ട് പോകും. അവനൊന്ന് പോയിക്കോ പോയിക്കോ, അവൻ ഒന്ന് ജസ്റ്റ് അവൻ പോണ്ടേ, അമ്മ ഓർത്ത് പോവാൻ. ഓക്കെ, അപ്പോൾ ഞാൻ ഓർത്ത് അവൻ എണീറ്റ് പോവാൻ വേണ്ടിയായിരിക്കുമെന്ന്. ഓക്കെ, അപ്പം ഈ ഇതുപോലെയുള്ള പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ വീട്ടുകാർ അനുഭവിക്കുന്നതിനെ പറ്റി, ഇപ്പോൾ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്നും ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാൻ പോലും പറ്റത്തില്ല. ഇന്നത്തെ ഒരു കാലത്ത് ഭിന്നശേഷി ഉള്ളതാണോ അല്ലോ അല്ലയോ എന്നൊന്നും നോക്കാതെ ജസ്റ്റ് കയറി പെൺകുട്ടികളെ കൊച്ചു കുഞ്ഞുങ്ങളെ കിട്ടിയാൽ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകുന്ന ഒരു കാലമാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് പോകാൻ പറ്റൂല. പിന്നെന്താ പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നത് പോലും നമുക്ക് മുൻകൂട്ടി പറയാതെ വരികയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചിലപ്പോൾ വീട് ക്ലീൻ അല്ലായിരിക്കും, ചിലപ്പോൾ തുണി ഉടുക്കാതെ ഇരിക്കുകയായിരിക്കും. അതുപോലെ തന്നെ ഈ മലം, മൂത്രം, കഫം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറപ്പുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിരന്തരം കിടക്കുകയാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും നല്ല രീതിയിൽ തുടച്ച് ക്ലീൻ ആക്കിക്കൊണ്ട് എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് ഇങ്ങനത്തെ ഫാമിലീസ് കടന്നു പോകുന്നത്. അവർക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് അത് അതും കൂടെ ആണെങ്കിൽ അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരെ ഹെൽപ്പ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ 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 രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരുമാതിരി ഓർമ്മയിൽ വന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമായിരുന്നു എൻ്റെ ഇൻറ്റൻഷൻ. ആ വീഡിയോയിൽ ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് ആ മെസ്സേജ് എനിക്ക് കൺവേ ചെയ്യാൻ പറ്റി എന്നുള്ളത് എനിക്ക് പലരുടെയും കമൻസിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുറച്ച് ആളുകളുടെ മാത്രം കമൻസ് ആണ് ജസ്റ്റ് ഒന്ന് റെസ്പോണ്ട് ചെയ്യണമെന്ന് തോന്നി. അമ്മ ആ ഒരു ഒറ്റ കമൻറ്റിന് മാത്രമേ മറുപടി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ കണ്ട ഇഷ്യൂസൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യണം എന്ന് തോന്നി. ഒരു കമൻറ്റിനെ പറ്റിയും കൂടെ എനിക്ക് പറയണമെന്നുണ്ട്. ഒരാൾ പറഞ്ഞു, ആ വീഡിയോയിലുടനീളം ഇവനെ ഇരുത്തിയിട്ട് ഇവനെ കൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെ പറ്റി ഞാൻ പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത്. അത് പുള്ളി പോസിറ്റീവ് രീതിയിലായിരിക്കാം പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് വരെ ഇവനൊരു വലിയൊരു ബേർഡൻ ആണെന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇവനെ നോക്കി കണ്ടിട്ടില്ല. ഓക്കെ, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്, പക്ഷെ അയ്യോ ഇത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവൻ ഞങ്ങൾക്ക് വലിയൊരു ഭാരമാണെന്നുള്ള രീതിയിൽ ഞങ്ങൾ ആരും ഇവനെ കണ്ടിട്ടില്ല. ഈവൻ എൻ്റെ മോനാണെങ്കിൽ ഇപ്പം ഇതുപോലെയുള്ള കുട്ടികളുള്ള വീട്ടിലൊക്കെ ആണെങ്കിലും പല കുഞ്ഞുങ്ങളും ഇപ്പം സിബ്ലിങ്സിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും ഇവരെ റെസ്പെക്ട് ചെയ്യത്തില്ല. കാരണം ഇവർക്ക് റെസ്പെക്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു ക്യാരക്ടർ അല്ലല്ലോ ഇവരുടെ. അപ്പോൾ ഇവരെയും ഒരു കൊച്ചിനെ പോലെ കൺസിഡർ ചെയ്ത് പലരും പേര് തന്നെയാണ് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള എത്ര വലിയ കുട്ടികളാണെങ്കിലും പല കുഞ്ഞുങ്ങളും പേര് തന്നെയാണ് വിളിക്കുന്നത്. എൻ്റെ വീട്ടിൽ അങ്ങനെയല്ല, അവനെ അച്ചാച്ച എന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഞാനത് സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ അവന് വേണ്ട റെസ്പെക്റ്റ് കൊടുത്ത് അവനെ നല്ല രീതിയിൽ കൺസിഡർ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ മോനെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലും ഇവനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോന് അതിന് അപ്പ പറയും, ജിമോൻ ചാനെ, ജിമോൻ ചാൻ എന്നാണ് വിളിക്കുന്നത്, ജിമോൻ ചാനെ അങ്ങനെ പറയാൻ പാടില്ല, എൻ്റെ ജിമോൻ ചാനെ അങ്ങനെ പറയാൻ പാടില്ല എന്ന്. അതൊരു കുഞ്ഞ് ചുമ്മാതെ പറയുന്നതല്ല. ഈ ആളിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങൾ ട്രീറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് അവൻ മനസ്സിലാക്കിയിട്ട്, അവൻ അവൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട്, ആ ആ കുഞ്ഞിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞങ്ങളുടെ മോനെ പോലും വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവൻ ഒരിക്കലും ഞങ്ങൾക്കൊരു ബേർഡൻ അല്ല. പക്ഷെ ശരിയാണ്, ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെന്ന് പറഞ്ഞാലും അത് അവനെ ഇരുത്തിക്കൊണ്ട് പറയുമ്പം എന്താ പറയുന്നത്, അവനെ വല്ലാതെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള രീതിയിലൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ജസ്റ്റ് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുള്ള ഫാമിലീസിനെ നിങ്ങൾ ഇതുപോലെ ചേർത്ത് പിടിക്കണം എന്നുള്ള അർത്ഥത്തിൽ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ മറ്റൊരു രീതിയിൽ അതിനെ കാണണ്ട. നിങ്ങൾ പറഞ്ഞതിനെ ഞാൻ പോസിറ്റീവായിട്ട് മാത്രമാണ് എടുക്കുന്നത്, അതിനെ ഒരു നെഗറ്റീവായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അവൻ അടങ്ങിയിരിക്കുന്നില്ല, അവൻ എണ്ണിട്ട് പോകുന്നുമില്ല. എണ്ണിട്ട് പോകാനാണെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞ അവൻ എണ്ണിട്ട് പോകുന്നുമില്ല, അടങ്ങിയിരിക്കുന്നുമില്ല. അപ്പോൾ അപ്പോൾ ഞാൻ എന്താ പറഞ്ഞേ, ആ അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ പ്രാർത്ഥനയോടെ ഒരുപാട് നല്ല നല്ല മെസ്സേജസ് നമ്മളെ നമ്മളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് നല്ലത് വരട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കെല്ലാം ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും സാമ്പത്തികമായ ഒരു സഹായത്തിൻ്റെ ആവശ്യമുള്ള ഒരു ഫാമിലി അല്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ദൈവം ഇതുവരെയും വരുത്തിയിട്ടില്ല, മുന്നോട്ടും അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ അങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫാമിലീസ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു നേരത്തെ ആഹാരം, അങ്ങനെ ഏതൊക്കെ രീതിയിലാണെങ്കിലും ഇതുപോലെയുള്ള ഫാമിലീസിനെ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എൻ്റെയും ജീവൻ്റെയും വക ഒരു ശുഭദിനം എല്ലാവർക്കും നേരുന്നു.